നമസ്കാരം. മാടായി കോളേജ് നിയമന വിവാദത്തിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഖാദി ലേബർ യൂണിയൻ സംഘടിപ്പിച്ച കെ.പി. കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ പരിപാടിക്ക് എത്തിയപ്പോഴായിരുന്നു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജനെതിരെ ഒരു വിഭാഗം പ്രവർത്തകർ കയ്യേറ്റ ശ്രമം നടത്തിയത്. അതേസമയം ബുധനാഴ്ച വൈകിട്ട് പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വൈകുന്നേരം സംഘർഷമുണ്ടായി. എം.കെ. രാഘവൻ എംപിയെ അനുകൂലിച്ച് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകർ പ്രകടനം നടത്താൻ ഒരുങ്ങിയതാണ് സംഘർഷത്തിന് കാരണം. എതിർപ്പും പ്രതിഷേധവുമായി എതിർവിഭാഗം രംഗത്തെത്തിയതോടെ ഉന്തും തള്ളും വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. വിവരമറിഞ്ഞെത്തിയ പഴയങ്ങാടി പോലീസാണ് സ്ഥിതി ശാന്തമാക്കിയത്. ഇതിനിടെ മാടായി കോളേജിൽ രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് എം.കെ. രാഘവൻ ചെയർമാനായ പ്രിയദർശിനി ട്രസ്റ്റ് നിയമനം നൽകിയതിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായി കൂടിക്കാഴ്ച നടത്തി. മാടായി കോളേജ് നിയമന തർക്കത്തിൽ കഴിഞ്ഞ ദിവസം എം.കെ. രാഘവനെ വഴിയിൽ തടഞ്ഞതിന് ഡി.സി.സി സസ്പെൻഡ് ചെയ്ത ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാണ് ബുധനാഴ്ച രാവിലെ കണ്ണൂർ പയ്യാമ്പലത്തെ ഗസ്റ്റ് ഹൌസിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കാണാനെത്തിയത്. കോൺഗ്രസ് കുഞ്ഞിമംഗലം മണ്ഡലം vice president K V. Satheesh Kumar, K P. Sasi, V V. Prakashan, Nitish Balakrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യം നേതാക്കളുമായി ചർച്ച ചെയ്യാമെന്ന് വി.ഡി. സതീശൻ ഉറപ്പു നൽകിയതായി പുറത്താക്കിയവർ അറിയിച്ചു. എം.കെ. രാഘവനെതിരെ നടപടി ആവശ്യപ്പെട്ട് കണ്ണൂർ ഡിസിസിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഡിസിസി നേതൃത്വം കെപിസിസി അധ്യക്ഷൻ കെ സുധാകരന് കത്തു നൽകി. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ കെ സുധാകരനോട് മാടായിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ DCC president Martin George ബോധ്യപ്പെടുത്തിയതായിട്ടാണ് വിവരം. മാടായി കോളേജിന്റെ ഭരണം നടത്തുന്ന പ്രിയദർശിനി ട്രസ്റ്റിന്റെ ചെയർമാൻ സ്ഥാനത്തു നിന്നും എം.കെ. രാഘവനെ നീക്കിയില്ലെങ്കിൽ പ്രവർത്തകരുടെ രോഷം തണുപ്പിക്കാനാവില്ല എന്നാണ് ഡിസിസിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം എം.കെ. രാഘവന്റെ കുഞ്ഞിമംഗലം മൂശാരി കൊവ്വലിലുള്ള വീട്ടിലേക്ക് കുഞ്ഞിമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടന്നിരുന്നു. എം.കെ. രാഘവനെ അധിക്ഷേപിച്ചുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു നടന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ഇന്റർവ്യൂവിന് വന്ന ഉദ്യോഗാർത്ഥിയും പണം നൽകി തന്നെയാണ് ഇത്തരത്തിൽ നിയമനം നടത്തിയതെന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാം എം.കെ. രാഘവന് വിനയായി മാറുന്ന അവസ്ഥയാണ്. കോൺഗ്രസുകാർ തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തിയത്. അതിനുശേഷം അവർ സതീശനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എം.കെ. രാഘവനെ വഴിയിൽ തടഞ്ഞതിന് ഡിസിസി സസ്പെൻഡ് ചെയ്ത ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ വി.ഡി. സതീശനെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോഴും പ്രതിഷേധങ്ങൾ തുടരുകയാണ്.